ഫിഫ അറബ് കപ്പിന് ഖത്തറിൽ ആവേശത്തുടക്കം. ഖത്തർ അമീർ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ആദ്യ മത്സരത്തിൽ സിറിയ കരുത്തരായ ടുണീഷ്യയെ അട്ടിമറിച്ചു. ഖത്തറിനെതിരായ മത്സരം പലസ്തീൻ എതിരില്ലാത്ത ഒരു ഗോളിന് ജയിച്ചു. മുഹമ്മദ് അബ്ബാസ് ചേരുന്നുണ്ട് മത്സരത്തിന്റെയും വിശേഷങ്ങളുമൊക്കെയായി. അബ്ബാസ്, മത്സരത്തിന്റെ റിസൾട്ട് എങ്ങനെയായിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു കളി?
അൽഖോറിലെ അൽബൈത്ത് സ്റ്റേഡിയത്തിലാണ് ഇന്ന് ഉദ്ഘാടന മത്സരം നടന്നത്. ഖത്തറും ഫലസ്തീനും തമ്മിലുള്ള പോരാട്ടമായിരുന്നു. ഇവിടെ തന്നെയാണ് ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ഈ ഫിഫ അറബ് കപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എഡിഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അതിനുശേഷം വർണ്ണാഭമായ ഒരു മണിക്കൂർ നീണ്ട ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷമാണ് ആദ്യത്തെ ഉദ്ഘാടന കളി ഉണ്ടായിരുന്നത്. ആദ്യത്തെ കളി നേരത്തെ ഉണ്ടായിരുന്നു. ഉദ്ഘാടന മത്സരം എന്ന നിലക്ക് ഖത്തറിന്റെയും അതുപോലെ ഫലസ്തീന്റെയും കളിയായിരുന്നു. ഈ ഈ മത്സരത്തിൽ അധിക സമയത്ത് തൊണ്ണൂറ്റി അഞ്ചാം മിനിറ്റിലാണ് ഫലസ്തീൻ ഗോൾ കണ്ടെത്തുന്നത്. ആതിഥേയരായ ആതിഥേയരായ ഖത്തർ ആദ്യ മത്സരത്തിൽ തന്നെ അവർക്ക് തോൽവി തോൽവി വഴങ്ങേണ്ടി വന്നു. അധിക അധിക സമയത്തിന്റെ അവസാന മിനിറ്റിൽ ഫലസ്തീൻ എടുത്ത കോർണർ കിക്ക് ക്ലിയർ ചെയ്യുന്നതിനിടെ സ്വന്തം താരമായ സുൽത്താൻ അൽബ്രേക്കാണ് അൽബ്രേക്കിന്റെ കാലിൽ തട്ടിയാണ് ഈ ഗോൾ ഖത്തർ ഗോൾ വഴങ്ങുന്നത്. അങ്ങനെ തങ്ങളുടെ ഈ ടൂർണമെന്റിലെ ക്യാമ്പയിൻ പരാജയത്തോടു കൂടിയാണ് ഖത്തർ ആരംഭിക്കുന്നത് എന്നുള്ളതാണ്. ഫലസ്തീൻ അതുപോലെ തന്നെ ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം വളരെ അവരുടെ ഈ ടൂർണമെന്റിൽ ഇനിയുള്ള അവരുടെ മുന്നോട്ട് പോക്കിന് കരുത്തു പകരുന്ന വിജയം കൂടി വിജയമായിരുന്നു ഇന്നത്തേത്. പല ഫലസ് ഫിഫ റാങ്കിങ്ങിൽ അടിസ്ഥാനപ്പെടുത്തി നോക്കുന്ന സമയത്ത് ഖത്തറിനേക്കാൾ ഏറെ താഴെയുള്ളതായിരുന്നു ഫലസ്തീൻ. ഫലസ്തീനിലെ സംഘർഷങ്ങളെക്കുറിച്ച് യുദ്ധങ്ങളെക്കുറിച്ചും ഒക്കെ നമുക്കറിയാം. ഈ ഫലസ്തീൻ്റെ ഇന്ന് ഫലസ്തീനും ഖത്തറുമായിരുന്നു പോരാട്ടമെങ്കിലും സ്വാഭാവികമായിട്ടും നമ്മൾ വിചാരിക്കുക ഖത്തറിന് വേണ്ടി നിരവധി കാണികൾ ഇവിടെ ഇവിടെ വന്നു എന്നുള്ളത്. അറുപത്തി ഒന്നായിരത്തിലേറെ കാണികളാണ് ഇന്നത്തെ ഈ അൽബൈത്തിലെ ഈ മത്സരം കാണാൻ വേണ്ടി ഇവിടെ തടിച്ചുകൂടിയിട്ട് അത്രമാത്രം ആരാധകരുണ്ടായിരുന്നു. ഓരോ നീക്കത്തിനും ഈ ആരാധകർ ആർപ്പ് വിളിച്ചു.
അറബ്
ഇതോടൊപ്പം തന്നെ ചേർത്തു പറയേണ്ട ഒരു സംഗതി, ഫലസ്തീൻ്റെ ഓരോ നീക്കത്തിനും, ഫലസ്തീൻ നടത്തിയ ഏത് നീക്കത്തിനും ഈ ഗാലറിയുടെ തുറന്ന പിന്തുണ, അവരുടെ അവരുടെ നിറഞ്ഞ പിന്തുണ ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രണ്ട് എതിർ രാഷ്ട്രങ്ങൾ കളിക്കുന്ന ഒരു ഒരു ഫീലേ ഇന്നത്തെ മത്സരത്തിനുണ്ടായിരുന്നില്ല.
യെസ്
ഫലസ്തീൻ്റെ ടീമിനെ കൂടി പ്രോത്സാഹിപ്പിക്കാനാണ് ഖത്തറിലെ ഇവിടെയുള്ള ആരാധകർ എത്തിയത്.
യെസ് അബ്ബാസ്, എത്രത്തോളം വർണ്ണാഭമായ ചടങ്ങായിരുന്നു?
അതിന് മാത്രം ആവേശകരമായി
ആരൊക്കെയായിരുന്നു പ്രധാനമായി ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തിരുന്നത്? എത്ര വലിയ ആഘോഷമാക്കി ഖത്തർ അത്?
ഖത്തറിന്റെ ഖത്തറിന്റെ അമീർ Sheikh Sheikh Tamim bin Hamad Al Thani തന്നെയായിരുന്നു ഇന്നത്തെ ശ്രദ്ധാ കേന്ദ്രം. അദ്ദേഹമാണ് ഇന്നത്തെ ഈ ഫിഫ അറബ് കപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അദ്ദേഹം അദ്ദേഹം വലിയ ഒരാകർഷണം തന്നെയായിരുന്നു.
അത് അതുപോലെ തന്നെ ഇന്ന് നടന്ന ഫയർ വർക്ക്സുകൾ അടക്കമുള്ള, അതുപോലെ ഇവിടെ ലേസർ ഷോകൾ അടക്കമുള്ള കാര്യങ്ങൾ അതുകൂടി ഇന്നത്തെ ഉദ്ഘാടനം വർണ്ണാഭമാക്കി. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അറബ് കപ്പ് എഡിഷന് ഖത്തറിൽ തുടക്കമായിരിക്കുകയാണ്. ഇനി പോരാട്ടത്തിന്റെ നാളുകളാണ്. നാളെ മൂന്ന് മത്സരങ്ങളുണ്ട്. മൊറോക്കോയും സൗദി അറേബ്യയും അടക്കമുള്ള കരു കരുത്തരായ ടീമുകൾ ഇന്നുണ്ട്. ഇന്ന് ആദ്യ മത്സരത്തിൽ സിറിയയും തുനീഷ്യയും തമ്മിലുള്ള മത്സരത്തിൽ ശക്തരായ തുനീഷ്യയെ ഒരു ഗോളിന് സിറിയ അട്ടിമറിച്ചു എന്നുള്ള ഒരു വിശേഷം കൂടി ഈ ടൂർണമെന്റിൽ പങ്കുവെക്കാനുണ്ട്. ധന്യ.
ശരി അബ്ബാസ്.